ഞങ്ങളിന്ന് ആരെ കുളിപ്പിക്കാൻ പോവാ? ലൂണെ കുളിപ്പിക്കാൻ പോവാണ് ഞങ്ങളിന്ന്. ഈ ഷാമ്പു വെച്ചാണോ കുളിപ്പിക്കുന്നത്? അതെ, അതും സോപ്പും. ആരുടെ സോപ്പാ? മേഡി മിക്സ് അല്ല, ലൂണയുടെയും ലൂസിയുടെയും അവിടെ സോപ്പുണ്ടല്ലോ, അതിട്ട് കുളിപ്പിക്കാം. Okay, ready. അപ്പോൾ നമ്മൾ ലൂണയെ കുളിപ്പിക്കാൻ പോവാണ് ആദ്യം. കമോൺ.
നമ്മുടെ ലൂസിയിൽ നിന്നും ലൂണയിൽ നിന്നും ഇതുവരെ ടിക്സ് എന്ന് പറഞ്ഞൊരു സംഭവം തന്നെ കണ്ടിട്ടില്ല. ടിക്സ് അല്ലെങ്കിൽ ചെള്ള് എന്ന് പറയുന്ന സംഭവങ്ങൾ ഒരു രീതിയിൽ ഇതുവരെ കണ്ടിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണമാണ് നമ്മൾ ഈ മന്ത്ലി ഒരു 3 ടൈംസ്, 2 ടൈംസ് അല്ലെങ്കിൽ 3 ടൈംസ് എന്തായാലും കുളിപ്പിക്കും. എന്ന് മാത്രമല്ല, അവരെ നന്നായിട്ട് ക്രോം ഉപയോഗിച്ച് നന്നായി ചീവി ബ്രഷൊക്കെ ഇട്ട് ഫുള്ളായിട്ട് രണ്ട് ഡയറക്ഷനിലേക്കും കൃത്യമായിട്ട് ചീവി കൊടുക്കുന്നത് മൂലം നമുക്ക് ഈ ടിക്സ് വന്നാൽ തന്നെ അറിയാൻ പറ്റും. പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള നായ്ക്കളൊക്കെ ഇങ്ങോട്ട് വരാറുണ്ടെങ്കിൽ കൂടെ ഇവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ അവരുടെ മേലെ ടിക്സ് ഒന്നും ഉണ്ടായിട്ടില്ല. അഥവാ ടിക്സ് വന്നാൽ തന്നെ നമുക്കത് മാറ്റാനുള്ള ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഷാമ്പൂ ഇട്ട് കുളിപ്പിച്ചാൽ തന്നെ അത്യാവശ്യം ക്ലിയർ ആവും. അതല്ലെങ്കിൽ നമുക്ക് 1 ഡ്രോപ്പായിട്ട് കിട്ടും. ഈ ഒരു ഡ്രോപ്പൊക്കെ ഒറ്റിച്ച് കഴിഞ്ഞാൽ തന്നെ അത് ബോഡിയിലെ ടിക്സ് ഫുള്ളായിട്ട് പോകും. ഇപ്പോൾ തലയുടെ അവിടെ അല്ലെ ബോഡിയിൽ സെൻറ്ററിൽ, അതുപോലെ വാലിൻ്റെ ഭാഗത്തായിട്ട് ഈ 3 ഭാഗത്ത് ഒറ്റിക്കുമ്പോൾ അത്രയേ ഉള്ളൂ. മൂന്നേ മൂന്ന് ഡോട്ട് ഒറ്റിക്കാനുള്ള ഒറ്റിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ സംഭവങ്ങൾ ഫുള്ള് പോകും ഉണ്ടെങ്കിൽ തന്നെ. പിന്നെ അതല്ലെങ്കിൽ നമ്മുടെ ടിക്ടോക്സ് പോലുള്ള സംഭവങ്ങൾ, സ്പ്രേകൾ ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ടിക്ടോക്സിനെ അകറ്റണമെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം പോകാറുണ്ട്. അതല്ലാത്തത് വീണ്ടും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. സ്ഥിരമായിട്ട് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് കുളിപ്പിച്ചാൽ മാത്രം മതി. പ്രോപ്പറായിട്ട് കുളിപ്പിക്കുക, അത് മുടിയൊക്കെ ഒന്ന് ചീവി കൊടുക്കുക, ഒന്ന് സെറ്റാക്കി വിട്ടാൽ മാത്രം മതി. പിന്നെ നമ്മുടെ ലൂസിൻ ലൂണ എന്ന് പറയുമ്പോൾ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള കുളത്തിൽ നിന്നും ഇറങ്ങി കുറേ നേരം നീന്താറുണ്ട്. പിന്നെ ചേറിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി ഫുള്ള് ചളിയാക്കിയിട്ട് വരും. പിന്നെ വീണ്ടും അതിന് വെള്ളമടിച്ച് വീണ്ടും ചിലപ്പോൾ വെള്ളത്തിലിറങ്ങി ചളി പോകും, ചിലപ്പോൾ വീണ്ടും ചളിയാവും. അത് ആ ഒരു അവസ്ഥയാണ് ഇവർ. പിന്നെ ചില സമയത്ത് നമ്മൾ ഇതുപോലെ നന്നായിട്ട് തേച്ച് ഉരച്ച് കഴുകിയാൽ മാത്രമേ ഈ ചളിയൊക്കെ പോവുള്ളൂ. കാരണം നമ്മൾ കുളിപ്പിക്കാൻ ഒരു 10 ദിവസം, ചിലപ്പോൾ 15 ദിവസമൊക്കെ ശരിക്കും ഗ്യാപ്പ് വിട്ട് കഴിഞ്ഞാൽ തന്നെ അവരുടെ മേലെ ഫുള്ള് ചളിയായിരിക്കും. അപ്പോൾ ഞാനിതുപോലെ നന്നായിട്ട് തേച്ച് ഉരച്ചിപ്പോൾ കൈ, കാല്, വയറിൻ്റെ സൈഡൊക്കെ ഫുള്ള് ചളിയായിരിക്കും. പിന്നെ അത്യാവശ്യം ഇവർക്ക് ബാക്ക് സൈഡ് നല്ല രോമം കൂടുതലാണ്, മുടി നല്ല കൂടുതലാണ്. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് ഇതേപോലെ തേച്ച് ഉരച്ച് ഇങ്ങനെ കഴുകി എടുക്കുമ്പോൾ മാത്രമേ അവർ ഒരുവിധം ക്ലിയർ ആവും. പിന്നെ സ്കിന്നിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോയെന്ന് ശരിക്കും നോക്കണം. നമ്മൾ ഈ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവർ രോമം കൂടുതലുള്ള, മുടി കൂടുതലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ കൂടുതലുള്ള സമയത്ത് അതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലിട്ട് വളർത്തുന്ന ആൾക്കാർക്ക് ഈ പ്രശ്നം വരാറില്ല ഒരു പരിധി വരെ. വീടിനകത്ത് തന്നെ പല ആൾക്കാരും വളർത്തുന്നുണ്ട്, അവർക്ക് ഈ ഒരു പ്രശ്നം വരാറില്ല. പിന്നെ നമ്മൾ ഈ പുറത്തൊക്കെ വിടുന്നതുകൊണ്ട്, പുറത്ത് വിടുക എന്ന് പറയുമ്പോൾ ഡെയിലി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറേ വിടാറുള്ളൂ. രാവിലെ ഒരു 10-15 മിനിറ്റ്, അതുപോലെ ഉച്ചയ്ക്ക്, അതുപോലെ വൈകുന്നേരം, ഈ 3 സമയങ്ങളിലായിട്ട് നമ്മൾ ഈ ഒരു 10-15 മിനിറ്റ് വെച്ച് വിടാറുണ്ട്. ചിലപ്പോൾ ഒരു 20 മിനിറ്റ് അരമണിക്കൂർ വരെയൊക്കെ വിടാറുണ്ട് ചിലപ്പോൾ. പക്ഷെ നമ്മളുള്ളപ്പോൾ സമയത്ത് മാത്രമേ വിടാറുള്ളൂ.
അപ്പോൾ പിന്നെ അതേപോലെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഇവർക്ക് ചളിയൊക്കെ ആവാൻ ചാൻസ് കൂടുതലുകൊണ്ടാണ് നമ്മൾ ഈ 10 ദിവസമെങ്കിലും കുളിപ്പിക്കണമെന്ന് പറയുന്നത്. പിന്നെ വീടിനകത്ത് തന്നെ ഇട്ട് വളർത്തുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ക്രോം ചെയ്ത് കൊടുത്താൽ തന്നെ അത്യാവശ്യം നീറ്റായിട്ടുണ്ടാവും. ലാബ്രഡോറിൻ്റെ എന്ന് പറയുമ്പോൾ ബോഡി ലാംഗ്വേജ് ശരിക്കും സ്വിമ്മിങ്ങിനുള്ളതാണ്. അവരുടെ വാലായാലും കാലായാലും ശരി ബോഡി എല്ലാം സ്വിമ്മിങ്ങിനുള്ള ഒരു സംഭവമാണ്. അതുപോലെ ഹെയർ, ഡബിൾ കോട്ട് ഹെയർ, ഇതൊക്കെയാണ് ഇവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഒരു മാസമായ കുട്ടിയെ കൊണ്ട് വെള്ളത്തിലിട്ടാൽ അവർ സുഖമായിട്ട് കരകയറി വരാറുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ ഈ കുളത്തിൽ ഇട്ട് നീന്താനൊക്കെ വിടുന്നതാണ്.
ഇതാണ്ടല്ലേ, ഏകദേശം നല്ല ചളിയായി. അവളുടെ മേലെ ഫുള്ള് ചെളിയാണ്. സോപ്പ് തേച്ച് ഏകദേശം എല്ലാം ക്ലിയറായി.
അവിടെ നമ്മുടെ ലൂസിയെ കൊണ്ടുവരാത്തതിന് ലൂസി കൂട്ടി കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലായിടവും നന്നായിട്ട് കഴുകണം. എൻ്റെ സൈഡ് ഇവിടെ ഫുള്ള് മുടിയുള്ളതുകൊണ്ട് ഈ സൈഡൊക്കെ നല്ലപോലെ ഉരച്ച് കഴുകാറുണ്ട്.
ലൂണയെ മാത്രം കൊണ്ടുവന്നതിൻ്റെ വിഷമത്തിലാണ് അവൾ.
അതുകൊണ്ട് ഇന്ന് ഇതുവരെ ഇതിന് സ്കിൻ ഇൻഫെക്ഷൻസോ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം പാലിൽ കുറച്ച് വെള്ളം ഒഴിക്കും. പാലിൽ കുറച്ച് വെള്ളം ഒഴിക്കുമോ? പാലിലൊഴിക്കടോ. ആ യെസ്. കളർ വന്നില്ലേ? ഇപ്പം ലോണ് ചന്തം വെച്ചില്ലേ? നല്ല കളറൊക്കെ വന്നില്ലേ? ഇത്രയേ ഉള്ളൂ. നമ്മൾ ലൂണെ കുളിപ്പിച്ച് കഴിഞ്ഞു. ലൂണ ചന്തക്കാരിയായി. ലൂണ, ഞാൻ ചന്തമായി പറയും. ഹായ് പറയും. ഹായ് പറയും. അവിടെ അവിടെ ലൂണ, അവിടെ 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 നോക്ക്. എന്നെ നക്കാൻ വരിക.
ലൂണ, ലൂണ,
ലൂണ വിളിക്കണോ?
ലൂണ, ഇവിടെ നോക്കൂ.
ലൂണയെ കുളിപ്പിച്ച് കഴിഞ്ഞു. ഇനി തുടച്ചു കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ഒരിക്കലും ആ വെള്ളത്തോടെ അവരെ വിടാൻ പറ്റില്ല. വെള്ളത്തോടെ വിട്ട് കഴിഞ്ഞാൽ സ്കിൻ ഇൻഫെക്ഷൻസിനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൃത്തിയായിട്ട് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ലൂണയെ കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ലൂസിയെ കുളിപ്പിക്കാൻ പോവുകയാണ്. ലൂസിയുടെ മേലെ ചളിയുണ്ട്, ലൂണയുടെ അത്ര ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുളിപ്പിക്കാൻ തുടങ്ങാം. പൈങ്കു വരൂ, പൈങ്കു കപ്പ് തരൂ. അച്ഛ ഒഴിക്കടാ പ്ലീസ്, അച്ഛ ഒഴിക്കാ പ്ലീസ്, അച്ഛ ഒഴിക്ക. കുഞ്ഞാ അവിടെ കപ്പ് വേറെ ഉണ്ട്, അത് എടുത്തിട്ട് വരും. അവിടെ കപ്പുണ്ട്, എടുത്തിട്ട് വരൂ. യെസ്, കപ്പ് വേറെ കപ്പുണ്ട്, എടുത്തിട്ട് വരും. അച്ഛ ഇല്ല, കുഞ്ഞിനല്ലേ കപ്പ് വേണ്ടത്, കുഞ്ഞെടുത്തിട്ട് വരുമോ? ലൂസിയെ കുളിപ്പിക്കാൻ പൈങ്കുവിന് ഒരു കപ്പ് വേണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയൂ ലൂസി. ലൂണ കുറച്ചു ഗൈസ്, ലൂസി പേടിച്ചു. ലാബ്രഡോർ കുരയ്ക്കില്ല എന്നൊക്കെ എല്ലാവരും പറയും, പക്ഷെ നമ്മുടെ ലാബ്രഡോറിന് അങ്ങനെ ഒരു പ്രശ്നമില്ല, നന്നായിട്ട് കുരയ്ക്കാറുണ്ട്.
ഇങ്ങനെയാണ് സോപ്പ് എങ്ങനെ തേക്കണം. അപ്പോൾ ലൂണയും ലൂസിയും കുളി കഴിഞ്ഞു. ഇപ്പൊ കളറൊക്കെ വെച്ചില്ലേ? ലൂസി ചന്തായ? ലൂണ, ലൂണ ചന്തായ? ലൂസി മക്കല്ലേടാ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. വൈകോ ബ്രഷ് വരൂ. വേണ്ടടാ. നമ്മൾ ലൂസിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കഴിഞ്ഞാൽ ലൂണയ്ക്ക് ഭയങ്കര വിഷമമാവും. ലൂണ നമ്മുടെ മേലെ ചാടാനൊക്കെ വരും. എന്നിട്ട് അത് കഴിഞ്ഞ് സെയിം ഡയറക്ഷനിലേക്ക് തന്നെ ആദ്യം ഒന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ സെയിം ഡയറക്ഷനിലേക്ക്.
എനിക്ക് തരുമോ? എനിക്കൊന്ന് തരുമോ?
തരില്ല, കുഞ്ഞിന് തരൂല. എൻ്റെ മേലെ ഫുള്ള് ഇവരുടെ മുടിയാണ്. കട്ട് ചെയ്തോ നിഷ?